പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ സർവശക്തനായ ദൈവം ഈ അപ്പത്തിൻ്റെ രൂപത്തിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കാൻ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളെ സുഖപ്പെടുത്താൻ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കാൻ സർവശക്തനായ ദൈവം അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുക. ഈശോ അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത് തന്നെ നമുക്കെല്ലാവർക്കും സമാധാനം കിട്ടാനും നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാ. നമ്മുടെ ഭയങ്ങളിൽ നിന്ന്, നമ്മുടെ നിരാശകളിൽ നിന്ന്, നമ്മുടെ പാപബന്ധനങ്ങളിൽ നിന്ന്, നമ്മുടെ ജഡികമായ ബന്ധനങ്ങളിൽ നിന്ന്, നമ്മുടെ ആത്മീയ മേഖലയിലെ ബന്ധനങ്ങളിൽ നിന്ന്, നമ്മുടെ ഭൗതിക ജീവിതത്തിലെ തടസ്സങ്ങളും ബന്ധനങ്ങളും മാറാൻ, നമ്മുടെ ജോലി തടസ്സം മാറാൻ, നമ്മുടെ വിസ തടസ്സം മാറാൻ, നഷ്ടപ്പെട്ട് കിടക്കുന്ന പണം തിരികെ കിട്ടാൻ, വിസയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായി പണം കൊടുത്ത് തിരികെ കിട്ടാതെ കുരുങ്ങിക്കിടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഭൗതിക തലത്തിലുള്ള ബന്ധനങ്ങൾ, വലിയ പണം മുതൽ മുടക്കിയിട്ടും ഒരു രൂപ പോലും തിരിച്ചു കിട്ടാതെ കുരുങ്ങിക്കിടക്കുന്ന മക്കളുണ്ട്. പല വ്യാപാര കാര്യങ്ങളിൽ, വ്യവസായ കാര്യങ്ങളിൽ, പുതിയ സംരംഭങ്ങളിൽ ലാഭമുണ്ടാകും, ജീവിക്കാനൊരു വഴിയുണ്ടാകുമെന്ന് കരുതി മുതൽ മുടക്കിയവര് പലരും കുരുങ്ങിക്കിടക്കുക. അവരുടേതല്ലാത്ത കാരണത്താൽ കുരുങ്ങിക്കിടക്കുന്നവരുണ്ട്. ജോലിക്ക് വേണ്ടി, വിസയ്ക്ക് വേണ്ടി പണം കൊടുത്തിട്ട് കുരുങ്ങിക്കിടക്കുന്നവരുണ്ട്. കല്യാണങ്ങൾ നടക്കാതെ തടസ്സപ്പെട്ട് കിടക്കുന്നവരുണ്ട്. കാണുമ്പോൾ കാണാൻ ഭംഗിയുണ്ട്, ജോലിയുണ്ട്, കാശുണ്ട്, എന്നിട്ട് കല്യാണം നടക്കുന്നില്ല. അപ്പൊ അത് പലരും കരുതും ഇതെന്തോ ബന്ധനമാണ്, ചിലരുടെ കണ്ണുവെക്കലാണ്, കൂടോത്രങ്ങളാണ്, ആഭിചാരങ്ങളാണ്, ക്ഷുദ്രപ്രയോഗങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആ മേഖലയിലേക്കെല്ലാം കർത്താവ് കടന്നു വരിക, ആ ഭയങ്ങളെല്ലാം എടുത്തു മാറ്റുക, ആ മേഖലകളിലെല്ലാം വിടുതൽ നൽകുക. നിങ്ങളുടെ മേല് നിങ്ങളെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ശത്രുക്കളെയും തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെയും, കാണുന്ന ശത്രുക്കളുണ്ട്, കാണപ്പെടാത്ത ശത്രുക്കളുണ്ട്. കാണുന്ന ശത്രുക്കളെയും കാണപ്പെടാത്ത ശത്രുക്കളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുക.
യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കുക. അത്ഭുതകരമായ വിടുതൽ ഇന്ന് നിങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠന തടസ്സങ്ങൾ ഉണ്ടാക്കി മൊബൈൽ ഫോണിനും സോഷ്യൽ മീഡിയകൾക്കും അടിമപ്പെടുത്തുന്ന ദുഷ്ടാരൂപികൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കഞ്ചാവിനൊക്കെ അടിമപ്പെടുത്തുന്ന ദുഷ്ടാരൂപികൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തെറ്റായ ബന്ധങ്ങളിലൊക്കെ പെടുത്തി കുഞ്ഞുങ്ങളുടെ സുബോധമൊക്കെ നഷ്ടപ്പെടുത്തി കുടുംബത്തിൻ്റെ അഭിമാനവും മാതാപിതാക്കളുടെ അഭിമാനവും ഒന്നും പ്രശ്നമല്ലാത്ത രീതിയിൽ ബുദ്ധിയിലും ചിന്തകളിലും ഇരുൾ ബാധിച്ചിരിക്കുന്ന മക്കളുണ്ട്. ഇന്ന് വിടുതൽ കിട്ടണം അതിന്. ഇന്ന് അഭിഷേകം കിട്ടട്ടെ. ഇന്ന് നിങ്ങളുടെ സങ്കടങ്ങളിലേക്ക് കടന്നു വരട്ടെ. തൻ്റെതല്ലാത്ത കാര്യങ്ങൾ മൂലം കുടുംബങ്ങൾ തകരുന്നവര്, സംശയരോഗങ്ങൾ നിമിത്തം, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകൾ നിമിത്തം, പലവിധത്തിലുള്ള തേർഡ് പാർട്ടികളുടെ ഇടപെടലുകൾ മൂലം ചില തെറ്റായ ബന്ധങ്ങളും അവിശ്വസ്തതകളും വ്യഭിചാരത്തിന്റെ ദുർബോധങ്ങളും എത്രയോ കുടുംബങ്ങളെ തകർക്കുന്ന, എത്രയോ പേര് നിസ്സാരമായ കാര്യങ്ങൾക്കൊക്കെ അകന്നു നിൽക്കുന്നു. അതൊരു പൈശാചികമായ പീഡയാണ്. ആ പീഡകൾ ഇന്ന് വിട്ടുമാറണം. അനാഥരാക്കപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങള്, അപ്പനില്ലാതെ വളരേണ്ടി വരുന്ന കുഞ്ഞുങ്ങള്, അമ്മയില്ലാതെ വളരേണ്ടി വരുന്ന കുഞ്ഞുങ്ങള്, ഇതൊരു പൈശാചിക പീഡയാണ്. ആധുനിക ലോകത്ത് കുടുംബങ്ങളുടെ മേൽ ആഞ്ഞടിച്ച ദുഷ്ടപിശാചിന്റെ ചില കാര്യങ്ങളാണെന്ന് വചനപ്രഘോഷകരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ആ മേഖലകളിലേക്കെല്ലാം കർത്താവിൻ്റെ ആത്മാവ് കടന്നു വരട്ടെ. ഇന്ന് നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രത്യേക നിയോഗങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. അനവധി പേര് തൻ്റെ നിയോഗം സമർപ്പിച്ച് രാവിലെയും വൈകുന്നേരവും തൊണ്ണൂറ് ദിവസങ്ങൾ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അവരുടെ നിയോഗങ്ങളുടെ മേലുള്ള തടസ്സങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറട്ടെ. അച്ഛൻ്റെ കൺവെൻഷനിലും ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിച്ച് അനുഗ്രഹത്തിനായി കാത്തിരിക്കുന്ന മക്കളുണ്ട്. ചൊവ്വാഴ്ച ദിവസം, അടുത്ത ചൊവ്വാഴ്ച നിങ്ങളിവിടെ വരുമ്പോൾ കുറച്ച് മണ്ണ് കൊണ്ടുവരിക. നിങ്ങളുടെ ഭൂമിയുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടിയാ. ആ ഭൂമിയിലേക്ക് ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ വസ്തുക്കളിലൂടെ ഒക്കെ കടന്നു വന്ന ആ നെഗറ്റീവ് എനർജികളെ ബന്ധിക്കാൻ പോകുക. പറമ്പിൻ്റെ കച്ചവടം നടക്കാൻ വേണ്ടി, പറമ്പിലെ ഭവന നിർമ്മാണ തടസ്സം മാറാൻ വേണ്ടി, ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി, ഭവനം പണിതിട്ടും അവിടെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിലെ രോഗങ്ങളും കടങ്ങളും കലഹങ്ങളും മൂലം വിഷമിക്കുന്നവര്, കൂടോത്രങ്ങൾ മൂലം വേദനിക്കുന്നവര്, ആഭിചാരം മൂലം സങ്കടപ്പെടുന്നവര്, കുറച്ച് മണ്ണ് അടുത്ത ചൊവ്വാഴ്ച വരുമ്പോൾ കൊണ്ടുവരിക. വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര മണി വരെയുള്ള അച്ഛൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് ആ മണ്ണുകളുടെ മേലുള്ള സാത്താനെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും തിന്മയുടെ ആധിപത്യങ്ങളെയും അച്ഛൻ ബന്ധിച്ച് ബഹിഷ്കരിക്കും. വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങളുണ്ടായിരിക്കും. വിശ്വാസത്തോടുകൂടി ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും സങ്കടങ്ങൾ കർത്താവ് ഏറ്റെടുക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇത് രോഗശാന്തിയുടെ പ്രാർത്ഥനയാ, ഇത് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാ. നിങ്ങൾക്ക് സൗഖ്യം തരട്ടെ. കീമോ ചെയ്തുകൊണ്ട് ഭവനങ്ങളിലായിരിക്കുന്ന മക്കൾക്ക് സൗഖ്യം കിട്ടട്ടെ. കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് ഇന്ന് സൗഖ്യം കിട്ടട്ടെ. കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് അവരെല്ലാവരെയും സുഖപ്പെടുത്തട്ടെ. ഇതൊരു അത്ഭുത പള്ളിയാണ്. ഈ അത്ഭുത പള്ളിയിൽ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ വചനം മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായമാണ്. മൂന്നാം അധ്യായം പത്ത് പതിനൊന്ന് വചനങ്ങളാ. നമുക്കറിയാം, കർത്താവായി ഈശോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ അടുത്തേക്ക് വിളിച്ച് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അവർക്ക് അധികാരം കൊടുത്ത് അവരെ പഠിപ്പിക്കാൻ വേണ്ടി അവരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞ് വചന ശുശ്രൂഷ ചെയ്യാൻ ഓരോ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ നടക്കുന്ന സംഭവമാണ് വായിച്ചു കേൾക്കുന്നത്. വചനം പറയുക, എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയത് മൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കി തിരക്കിക്കൊണ്ടിരുന്നു. കർത്താവിനെ ഒന്ന് തൊടാൻ, കർത്താവിനെ ഒന്ന് സ്പർശിക്കാൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഈ വചനം കേൾക്കുമ്പോൾ തന്നെ കർത്താവ് നിങ്ങളെ സ്പർശിക്കുക. നിങ്ങളുടെ ആത്മാവ് കർത്താവിനെ തൊടുക. ഈ ശുശ്രൂഷയിലൂടെ വലിയൊരു പോസിറ്റീവ് എനർജി എല്ലാ രോഗികളെയും സുഖപ്പെടുത്തട്ടെ. കിടപ്പ് രോഗികളെ നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. ക്യാൻസർ ബാധിതരെ നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. ട്യൂമർ ഉള്ളവരെ കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തട്ടെ. കിഡ്നി രോഗികളെ, പാൻക്രിയാസിന്റെ രോഗമുള്ളവരെ, എല്ല് സംബന്ധമായ രോഗപീഠകളുള്ളവരെ യേശു ക്രിസ്തു നിങ്ങളെ സുഖപ്പെടുത്തട്ടെ. അടുത്ത വചനം, അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവന്റെ മുമ്പിൽ വീണ് നീ ദൈവപുത്രനാണെന്ന് വിളിച്ചു പറഞ്ഞു. പന്ത്രണ്ടാമത്തെ വചനം, തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവർക്ക് കർശനമായ താക്കീത് നൽകി. Praise the Lord. രോഗശാന്തിയുടെയും ഡെലിവറൻസിന്റെ കൃപകളാണ് ഇന്ന് ഈ വചനാഭിഷേകത്തിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും വന്ന് നിറയുന്നത്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, സൗഖ്യദായകനായ യേശുക്രിസ്തുവിനെ ബലപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, രോഗികളെ സുഖപ്പെടുത്താൻ യേശുവിനെ ഒരുക്കിയ പരിശുദ്ധാത്മാവേ, പിശാചിനെ ബഹിഷ്കരിക്കാൻ യേശുവിന് ബലം കൊടുത്ത ശക്തി കൊടുത്ത പരിശുദ്ധാത്മാവേ, ഈ വചനാഭിഷേകത്തിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും വന്ന് നിറയട്ടെ. നമുക്ക് പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അജയ ശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതന സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിൻ്റെ ശക്തികളെ അവിടുന്ന് എതിർക്കുന്നു, ആ ദുഷ്ടതകളെ നിർവീര്യമാക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണമെന്നും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും എല്ലാ അശുദ്ധാരൂപികളിൽ നിന്നും, തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും, കൂടോത്രങ്ങളിൽ നിന്നും, മന്ത്രവാദങ്ങളിൽ നിന്നും, ചാപദോഷങ്ങളിൽ നിന്നും, ശത്രുദോഷങ്ങളിൽ നിന്നും, സാത്താന്റെ സകലവിധ അന്ധകാര ശക്തികളിൽ നിന്നും, ദുഷ്ടതയുടെ അരൂപികളിൽ നിന്നും, നാശകരമായ ജീവികളിൽ നിന്നും, പ്രകൃതി വിരുദ്ധ ശക്തികളിൽ നിന്നും, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളിൽ നിന്നും, മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെയും ശക്തികളിൽ നിന്നും ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് അവരുടെ സുഖത്തിനും ശാന്തിക്കും ദോഷം വരുത്തുന്നവയെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, മൈറ്റി നെയിം ഓഫ് ജീസസ്, അത്ഭുതകരമായി വിടുതൽ ലഭിക്കട്ടെ. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, പറ്റുന്ന മക്കളെല്ലാം സാധിക്കുന്നവര്, ഇത് ഭാരതത്തിലെ ആദ്യത്തെ റോമൻ കത്തോലിക്ക പള്ളിയാണ്. അത്ഭുത പള്ളിയാണ് മക്കളെ. ഈ പള്ളി കാണാനും അച്ഛനോടൊപ്പം പ്രാർത്ഥിക്കാനും അച്ഛൻ നിങ്ങളെല്ലാവരെയും അടുത്ത ചൊവ്വാഴ്ച വൈകുന്നേരം ക്ഷണിക്കുകയാണ്. ഈ പള്ളിയുടെ ആനവാതിലിനോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ഫോട്ടോയുണ്ട്. അത് വരച്ചത് നമ്മുടെ അപ്പോസ്തലനും സുവിശേഷകനുമായ വിശുദ്ധ ലൂക്കയാണ്.
ലൂക്കായുടെ ആ വരച്ച, പരിശുദ്ധ അമ്മയെ വരച്ച ചിത്രങ്ങൾ നാലെണ്ണമാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഈ ദേവാലയത്തിലാണ്. പ്രിയപ്പെട്ട മക്കളെ, അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ആ ശുശ്രൂഷയാണ് അടുത്ത ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ടര മണി വരെ. താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ അറിയിക്കണം. ഡോർമെട്രി താമസിക്കുന്നവർക്ക് അവർ ബെഡ്ഷീറ്റുകൾ കൊണ്ടുവരണം. നൂറ് രൂപയാണ്. മറ്റു റൂമിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അവർ കുറച്ചധികം കൊടുക്കണം, അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതൊരു ധ്യാന കേന്ദ്രമാണ്, അച്ഛൻ്റേതല്ല. പക്ഷെ ഇവിടെ നിന്ന് അച്ഛൻ നിങ്ങളെ അവിടെ എത്തിക്കുന്നതാണ്, വാഹന സൗകര്യം ഏർപ്പെടുത്തുന്നതാണ്. പ്രിയപ്പെട്ട മക്കളെ, അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ തിരികെ രാത്രി തന്നെ കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. ഇവിടെ നേർച്ച ഭക്ഷണം ഉണ്ടാകും. അത് കഴിച്ചിട്ട് നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ ഇവിടെ കൊണ്ടുവന്ന് വിടുന്ന, അവിടെ കൊണ്ടുവന്ന് വിടുന്നതാണ്. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ ബസ് സ്റ്റാൻഡിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കോഴിക്കോട് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്തുള്ള പള്ളി, അല്ലെങ്കിൽ ജില്ലാ കോടതിയിലടുത്തുള്ള വലിയ പള്ളി, അവിടെ നിങ്ങളെ ആ ഓട്ടോറിക്ഷക്കാർ കൊണ്ടുവരും. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.